ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. യാത്രയെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഹോസ്പിറ്റലിലേക്കുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, ഡിസ്കിൻ്റെ പ്രോബ്ലത്തിനെ പറ്റിയുള്ള ഇത്, അത് മാറിക്കിട്ടും സർജറി ഇല്ലാതെ എന്ന് പറഞ്ഞേ. അപ്പോൾ ആ ഡോക്ടറെ എടുത്തിട്ട് ഞങ്ങൾ ഒന്നും കൂടെ പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒന്നും കൂടെ വരണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഈ ഒരു പ്രാവശ്യം കൊണ്ട് ഞങ്ങൾ പോയി കഴിയുമ്പോൾ പറഞ്ഞു ഇനി വരേണ്ട, കുഴപ്പമില്ല, ഇനി ഇത് മാറിക്കോളും, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടിട്ടുണ്ട്. അപ്പം ഇത് മുണ്ടക്കയത്താണ്, കൂട്ടിക്ക റോഡിൻ്റെ അവിടെയായിട്ടാണ് ഈ ഒരു ക്ലിനിക്ക്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം പോകുന്ന സമയത്ത് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലാതെ പോയതാണ്. ഒരുപാട് ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടും ഒരു മാറ്റവും ഇല്ലാതിരുന്നതാണ്. ഇനി ഇവിടെ ഒന്നും കൂടെ പോയി കാണിച്ചേക്കാം എന്ന് പറഞ്ഞൊന്ന് പോയതാണ്. കാര്യം പ്രതീക്ഷയോടുകൂടി പോയിടത്തെല്ലാം ഒരു പ്രയോജനം ഇല്ലാതായിപ്പോയി. ഇവിടെ ഒരു പ്രതീക്ഷയില്ലാതെ പോയതാണ്. പക്ഷെങ്കിൽ അത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ എനിക്കത് മാറ്റം വന്നത്. അതുപോലെ വേദനയായിട്ട് ഞാൻ കിടപ്പായിരുന്നു കേട്ടോ. ഈ ഡിസ്കിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും കൂടെ കൂടെ അച്ഛനും കൂടെ ഉണ്ട് കേട്ടോ, ചേട്ടൻ്റെ അച്ഛനും കൂടെ ഉണ്ട്. എനിക്ക് വന്ന് ഈ മാറ്റം കണ്ടപ്പോൾ അച്ഛനും ഇതുപോലെ കാലുവേദനയും നടുവേദനയും ഒക്കെ ആയിട്ട് അച്ഛനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഇത്ര ഏജൊക്കെ ഉള്ളതുകൊണ്ട് അത് നോക്കുവോ, പ്രായത്തിൻ്റെ എന്നൊക്കെ പറയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, കൊണ്ടുപോര്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ്. പക്ഷേ അച്ഛനും ഒരു വിശ്വാസം ഇല്ലാതൊക്കെയാണ് കേട്ടോ വന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഏജൊക്കെ ഉണ്ട്, അപ്പോൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയോജനപ്പെടുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. തന്നെയല്ല, ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അമ്പലത്തിലൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് അച്ഛനെ കയ്യെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ഒരാളുടെ സഹായം ഇല്ലാതെ അച്ഛന് നടക്കാൻ പറ്റത്തില്ലായിരുന്നേ. അപ്പം അതുകൊണ്ട് അച്ഛനും ഒരു പ്രതീക്ഷയില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട് അച്ഛനിത് മാറ്റം വരും എന്നൊരു വിശ്വാസമുണ്ട്. കാര്യം ഞാനും ഒരു പ്രതീക്ഷയില്ല പോയി, എനിക്ക് മാറ്റം വന്നതാണ്. കാര്യം എല്ലാവരും ഒരു വിചാരമുണ്ട് ഇവിടെ വന്ന് കാണിച്ചാൽ ഭയങ്കര എമൗണ്ടാണ്. പക്ഷേ മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര എമൗണ്ടോട് കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെ അത്രയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് താങ്ങാൻ പറ്റും. നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് മെഡിസിൻ മേടിക്കുന്ന പൈസയാവുന്നുള്ളൂ ഇവിടെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ മെഡിസിനോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ, അഡ്മിറ്റ് ആക്കുന്നുമില്ല. ഇവിടെ ഒരു ക്ലിനിക്കാണ്. ശരിക്കും എറണാകുളത്താണ് ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. ഇവിടെ സെക്കൻഡ് സാറ്റർഡേ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കൂട്ടിക്കറോഡിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഇച്ചിരി കയറുമ്പോൾ ഒരു ചെറിയ വളവുണ്ട്, അതിൻ്റെ ഇടത്ത് സൈഡിലായിട്ടാണ് ആ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടതിനകത്ത് ഡോക്ടറുടെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിനകത്ത് പിൻ ചെയ്യാം. അപ്പം അന്ന് എന്നോട് പറയുന്ന ക്ലിനിക്കിൻ്റെ ഒരു വീഡിയോ എടുക്കുമോ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ നിർത്തേക്കുന്നത്. അപ്പോൾ അച്ഛനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ അച്ഛന് ഇതിപ്പോൾ നമുക്ക് ഡിസ്കിന് മാത്രമല്ല കേട്ടോ, എല്ലാ അസുഖങ്ങൾക്കും നമ്മുടെ എല്ലാ ജോയിൻറ്റിനുള്ള പെയിനുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ ഡോക്ടറെ അടുത്തുണ്ട്. അപ്പോൾ അച്ഛന് പെടലിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. തിരിക്കുമ്പം ചിരിക്കുകൊണ്ട് തിരിയല, വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി കിട്ടി കേട്ടോ. ആ ഒരു മരവിപ്പും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ഇതാണ് കിട്ടുന്നത്. അപ്പോൾ തന്നെ നമുക്ക് നല്ല വിശ്വാസം ഇത് മാറി കിട്ടും എന്നുള്ളത്. അപ്പം അച്ഛനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അച്ഛനെ കാണിച്ചു കഴിഞ്ഞാൽ എന്നെ കാണിച്ചത്. അപ്പം ഞാനും ചേട്ടനും അകത്ത് നിന്ന സമയത്ത് അച്ഛൻ വെളിയിലായിരുന്നേ. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ ആളൊന്നുമില്ലായിരുന്നു. അതിപ്പോഴത്തേക്ക് നല്ല ആളൊക്കെ ആയി കേട്ടോ. അതിലത്തേക്ക് ഞാൻ ഇറങ്ങി ഞങ്ങൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് അച്ഛൻ അതുവഴി ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി പോയി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അവിടെ നിറച്ച് ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്.